എന്ന് ആശംസിച്ചുകൊണ്ടും ഇനി ഇതുപോലൊരു മീറ്റിങ്ങിന് എന്തായാലും ഞാൻ റോബിയച്ചനും എന്തായാലും പല പ്രാവശ്യം ഇവിടെ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ വരും എന്നുള്ള അതോടുകൂടി ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിനൊരു പ്രധാന ചടങ്ങ് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പുതിയ ഭാരവാഹികൾക്ക് സ്ഥാനങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ നിലവിലുള്ളത് ചെയ്തതിൻ്റെ ഇരട്ടി തീഷ്ണതയോടെ വലിയ വലിയ കാര്യങ്ങൾ ഇവരിലൂടെ ചെയ്യാൻ ദൈവം അനുവദിക്കട്ടെ. അതിനുവേണ്ടി പ്രസിഡന്റായിട്ടുള്ള ബാബു ആന്റണിയെ ക്ഷണിക്കുന്നു. സെക്രട്ടറിയെ തെരഞ്ഞെടുത്ത സെലിൻ ചേച്ചിയെ ക്ഷണിക്കുന്നു. അതുപോലെ സൈമൺ കാട്ടുകാരൻ ഏഹ്, vice president, ഏഹ്, joint secretary Abraham Pallippad. എല്ലാവരും വന്ന് സ്ഥാനം വികാരിച്ചെന്നും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കയറി വാ, ഒരു ഉഷാറോടെ വായോ. ഇനി കഴിഞ്ഞൊരു വർഷം മുടക്കം കൂടാതെ സംഘടനയിലെ മീറ്റിങ്ങിന് വരുന്നൊരു സമ്മാനം വെച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഒരാൾക്കാണ് അർഹത ഉണ്ടായുള്ളൂ. നമ്മുടെ മുൻ സെക്രട്ടറി ആയിരുന്ന സന്ധ്യ ബൈജുവിന് ഈ സമ്മാനം കൂടി കൊടുത്താൽ ഇനി ഒരു ആശംസ കഴിഞ്ഞാൽ നമ്മുടെ പ്രോഗ്രാമുകളുണ്ട്. അപ്പൊ ഈ സെലിൻ ചേച്ചി നമുക്കുള്ള ബിരിയാണി തയ്യാറാക്കി കൊടുത്ത സെലിൻ ചേച്ചിയാണ് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണമൊക്കെ ഉണ്ട്. ഇപ്പൊ നല്ലൊരു സന്ദേശം നൽകിയ ബാബു ചേട്ടന് പ്രത്യേകം നന്ദി പറയുന്നു. ഞങ്ങളുടെ ഒരു വിഷമാണ് ഈ ഇടവകകളിലൊന്നും മദ്യവിരുദ്ധ സമിതിയുടെ മുൻ ഏഹ്, രൂപത ഭാരവാഹികൾ സന്ദർശിക്കാൻ വരുന്നില്ല എന്നുള്ളത്. അപ്പൊ ഞങ്ങളുടെ മീറ്റിങ്ങുകളിലൊക്കെ ഒന്ന് വന്ന് ഒന്നുകൂടി എന്നെ ശക്തിപ്പെടുത്തണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വികാരി അച്ഛൻ പോവാൻ പോവാണ്. കാലത്തെ മുതലുള്ള ഓട്ടമാണ്. അപ്പോൾ ഒത്തിരി ക്ഷീണിതനായിട്ടുണ്ട്. ഇനി നമ്മുടെ ബെൽഫിൻ അച്ഛൻ നമുക്കൊരു ആശംസ നൽകുന്നു. പിന്നെ നമ്മുടെ സൈമൺ കാട്ടുകാരൻ്റെ നന്ദി പറയാൻ പിന്നെ ബാബു ചേട്ടൻ. അതോടുകൂടി നമ്മുടെ ഔദ്യോഗിക ചടങ്ങുകൾ കഴിഞ്ഞു. പിന്നെ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടിയും നമ്മുടെ അംഗങ്ങളെ അവതരിപ്പിക്കുന്നൊരു ലഹരിക്കെതിരെയുള്ളൊരു സ്കിറ്റും അത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞു പോകണം. പുതിയതായിട്ട് വന്നവരിന്ന് അംഗത്തെടുക്കണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഏഹ് സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ വലിയൊരു ദീർഘ പ്രസംഗത്തിന് വേണ്ടി കാത്തിരിക്കില്ലെന്ന് എനിക്ക് നല്ല.
നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമ്മളിന്ന് യുവതലമുറ, ഞങ്ങളൊക്കെ പെടുന്ന യുവതലമുറയുടെ ചിന്താധാരകളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒത്തിരി മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റീലുകൾ ചെക്ക് ചെയ്താൽ ഭർത്താവിനെ മണിയറയിലേക്ക് ബീറിൻ്റെ കുപ്പിയും എന്താ പറയുക, നല്ല അടിപൊളി ജാക്ക് ഡാനിയലും അല്ലേ, നല്ല അടിപൊളി ബ്രാൻഡ് കുപ്പികളുമൊക്കെ ആയിട്ട് മണവറയൊരുക്കി കാത്തിരിക്കുന്ന മണവാട്ടിയുടെ ഇൻസ്റ്റാഗ്രാം റീലുകളാണ് ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുക, അല്ലേ?
ഒരു ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്, ഒരു ഫോട്ടോ എടുക്ക്.
അല്ലാന്ന് പറയാൻ പറ്റുമോ? ആണ്. അതിനൊരു തരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹം കൂടിയാണ് നമ്മളുടേതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി നമ്മൾ നമ്മുടെ പിള്ളേരുടെ കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ കോളേജുകളിലെ ട്രിപ്പുകളും സഹോദരിയുടെ കല്യാണങ്ങളും സഹോദരൻ്റെ കല്യാണങ്ങളൊക്കെ തലേ ദിവസം മദ്യത്തിലും ആഘോഷങ്ങളിലും കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയിലാണ് നമ്മൾ നിൽക്കുന്നത്. പണ്ടൊക്കെ നമ്മൾ പറയും, സ്കൂളിലൊക്കെ ചിലവരൊക്കെ സിഗരറ്റ് വലിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഞാൻ പഠിക്കുമ്പോൾ കോളേജിൽ പഠിക്കുന്നവരൊക്കെ പഠിക്കുന്ന സമയത്ത് കുറച്ച് പേരൊക്കെ കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്.
സൈമ
പക്ഷെ അവരൊക്കെ വളരെ രഹസ്യമായി ഒതുക്കത്തിൽ ചെയ്തിരുന്ന കാര്യങ്ങൾ ഇന്ന് പരസ്യമായി ചെയ്യാൻ ആർക്കും ഒരു ഭയമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്.
പിടിക്ക്, പിടിച്ചേക്ക്.
അതിന് വ്യക്തമായിട്ട്
മതിയെന്ന്
ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ പിടിച്ചെന്നാൽ മതി.
മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഞാൻ
നമ്മളെല്ലാവരും പിടിച്ചു, നമ്മളെല്ലാവരും
ഞാൻ എടുക്കാൻ പോവാ, ഞാൻ എടുക്കാൻ പോവാ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഇടയ്ക്ക് നമ്മുടെ പിള്ളേരുടെ കൂടെ ചായ കുടിക്കാൻ പോകാറുണ്ട് വൈകുന്നേരം.
അല്ല, വേറെ തരത്തിലെടുക്കാം, വേറെ തരത്തിൽ.
ഇടയ്ക്ക് ചില സമയങ്ങളിൽ പോകും.
ഇത് ലോങ് ആയിരിക്കില്ലേ?
വേറെ ഒന്നുമല്ല, അവരുടെ പൾസ് അറിയാനും ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഇനി പിടിച്ചോളാം കറക്റ്റ്.
ഇപ്പം നമ്മുടെ ഇവിടുത്തെ പ്രമുഖ ചായക്കടകളിൽ പോയാൽ മൊക്കോ മുതൽ നമ്മുടെ ഇക്കായുടെ ചായക്കട മുതൽ നമ്മുടെ എന്താ പറയുക മൈതാനത്തെ ചായക്കടകളിലേക്കൊക്കെ പോയാൽ നിരന്നു നിൽക്കുന്ന തീവണ്ടി പുകകൾ നമ്മൾ കാണും. പക്ഷെ ആർക്കും ഞങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത പോലും ഇല്ലാത്ത രീതിയിലേക്ക് പബ്ലിക്കായിട്ട് ഈവൻ സ്കൂൾ യൂണിഫോമിൽ വന്ന് വലിക്കാൻ പോലും പേടിയില്ലാത്ത മക്കളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളെ പള്ളിയിലേക്ക് നോക്കുകയാണെങ്കിൽ പള്ളിയുടെ ഈ ബാത്റൂമിൻ്റെ ഉള്ളിൽ കിടക്കുന്ന സിഗരറ്റ് കുറ്റികളുടെയും സ്കൂളിൻ്റെ പുറകിലും സിമിത്തേരിൻ്റെ ഉള്ളിലും കാണുന്ന സിഗരറ്റ് കുറ്റികളുടെയും പാക്കറ്റുകളുടെയും പുറകിലുള്ളൊരു അന്വേഷണം നടത്തിയാൽ നമ്മുടെ മക്കളുടെ എണ്ണത്തിൻ്റെ പങ്ക് മനസ്സിലാവാൻ പറ്റും. ഇതൊക്കെ ഞാൻ വെറുതെ പറഞ്ഞതല്ല, നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഈ ദിവസങ്ങളിലെ പത്രങ്ങളിൽ വന്ന ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന രണ്ട് മൂന്ന് വാർത്തകളാണ് അല്ലേ? പഞ്ചറൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന പശ ലഹരിയായി ഉപയോഗിക്കുന്ന ഒരു സമൂഹം, വൈറ്റ്നർ പേന കൊണ്ടൊക്കെ എഴുതിയ കാര്യങ്ങൾ തെറ്റ് പറ്റുന്നത് തിരുത്താൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വൈറ്റ്നർ പ്ലാസ്റ്റിക് കവറിൽ നിറച്ച് അതിൻ്റെ എയർ ശ്വസിച്ച് ലഹരിക്ക് ഉപയോഗിക്കുന്ന ഒരു സമൂഹം. നമ്മളൊക്കെ നോക്കുമ്പോൾ എന്താ, മക്കൾ വൈറ്റ്നർ വാങ്ങുന്നു, മക്കള് പഞ്ചറൊട്ടിക്കുന്ന പശ വാങ്ങുന്നു. പക്ഷെ ഇതിനപ്പുറത്ത് മക്കൾ ഇതിന് കണ്ടിരിക്കുന്ന മറ്റൊരു മാനത്തിന്റെ തലം തിരിച്ചറിയാൻ കഴിയാത്തവരാണ് പാരൻസ് എന്നുള്ളതാണ് സത്യം. ഇന്ന് എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ പറഞ്ഞാൽ കുറേ സമയമെടുക്കും. ഇന്ന് നമ്മുടെ പള്ളിയിൽ തന്നെ കുർബാന കഴിഞ്ഞിട്ട് ഒരു മൂന്ന് കുടുംബങ്ങൾ കുട്ടികളെ കൊണ്ടുപോയിട്ടില്ല. ഞാൻ എൻ്റെ ഒരു എനിക്ക് തോന്നിയൊരു മാനസികമായ ഒരു വിഷമം പറയുന്നതാണ്. രണ്ടാമത്തെ കുർബാന കാറ്റഗിസം കുർബാന കഴിഞ്ഞ് കാറ്റഗിസം കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞു കുട്ടി, ഒരു നാല് വയസ്സുള്ളൊരു കുട്ടിയെ കൊണ്ടുവരാൻ പാരൻസ് വന്നിട്ടില്ല. പാരൻസിന് ഫോൺ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. ഇനി മറ്റൊരു കുട്ടി, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും കസിൻസ്, ചേട്ടനനിയനാണ്, സ്കൂളിൻ്റെ മുൻപിൽ നിൽക്കുന്നു. ടീച്ചർ അവിടെ കാത്തു നിൽക്കുകയാണ്, പാരൻസ് വന്നിട്ടില്ല. മക്കളിലുള്ള ജാഗ്രത കുറവ് തന്നെയാണ് മക്കൾ എവിടെയാണെന്നും മക്കൾ കുർബാനയ്ക്ക് വന്നിട്ടുണ്ടോയെന്നും മക്കൾ കാറ്റഗിസിന് എത്തിയിട്ടുണ്ടോയെന്നും മക്കൾ സ്കൂളിൽ പോയിട്ടുണ്ടോയെന്നും മക്കൾ സ്കൂളിൽ നിന്ന് തിരിച്ചെത്തിയിട്ടുണ്ടോയെന്നും ജാഗ്രത കുറവ് തന്നെയാണ് മക്കളെ പല തെറ്റിലും കൊണ്ടുവന്നെത്തിക്കുന്നതിന് കാരണമാകുന്നത് എന്നുള്ളൊരു ദുഃഖം എനിക്ക് നമ്മുടെ ഇടവകയിൽ ഇന്നത്തെ ഞായറാഴ്ച കുർബാനയിലെ കാറ്റഗിസം കഴിഞ്ഞപ്പോൾ ഞാൻ നേരിട്ട് കണ്ടതും അനുഭവിച്ചതുമായൊരു കാര്യമാണ്. ആലോചിക്കണം, ഒരു മൂന്ന് വയസ്സ് ഒക്കെ മീൻസ് അല്ല മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെയാണ് ഒരു പാരൻറ്റ് പിക്ക് ചെയ്യാതെ ആ കുട്ടി വിഷമിച്ചിരിക്കുന്നത്. കുട്ടിക്ക് ഫോൺ നമ്പർ അറിയില്ല, അപ്പൻ്റെ അമ്മയുടെ പേരറിയാം, പിന്നെ യൂണിറ്റിൻ്റെ സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ അന്വേഷിച്ച് കാറിൽ കൊണ്ടാക്കാൻ വേണ്ടി എല്ലാം റെഡിയായി കഴിഞ്ഞപ്പോഴാണ് പാരൻറ്റ് വരുന്നത്. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ സൂചിപ്പിച്ചു എന്നുള്ളൂ. തെറ്റ് നോർമലൈസ് ചെയ്യുന്നൊരു കാലഘട്ടത്തിലാണ്. മദ്യപാനം ഓക്കെയാണ്, ഇതും ഇതെല്ലാം ഓക്കെയാണെന്ന് ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ ഇതിനെതിരെ പറയുന്ന വ്യക്തികൾ എപ്പോഴും കോമാളിയാണ്. സർക്കസ് കൂടാരത്തിലെ കോമാളിയായി നിൽക്കുന്ന ഒരാൾ എപ്പോഴും സത്യം വിളിച്ചു പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. കാരണം ആൾക്ക് എപ്പോഴും ഒരു കോമാളിയുടെ പരിവേഷമാണ്. ഈ മദ്യവിരുദ്ധ സമിതിയിൽ പ്രവർത്തിക്കുന്ന നമുക്കും ഒരു കോമാളിയുടെ വേഷമാണെന്ന് എനിക്ക് തോന്നുകയാണ്. പക്ഷേ സത്യങ്ങൾ നമ്മൾ എന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കണം. ആരെങ്കിലും കേൾക്കുന്ന ഒരു വ്യക്തിയെങ്കിലും ഈ തെറ്റിൽ നിന്ന് തിരിച്ചു വന്നാൽ അത് ഈ സംഘടനയുടെ പ്രയത്നത്തിന്റെ ഫലമായിരിക്കും. എല്ലാവർക്കും മദ്യവിരുദ്ധ സമിതിക്ക് ഇനി ഇനിയും നല്ല രീതിയിൽ പ്രയത്നിക്കാനുള്ള ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഇനി ഒരു സുപ്രധാന നറുക്കെടുപ്പ് കൂടി നടത്താൻ പോകുന്നു. ലാസ്റ്റാണ് അതിൽ സ്വർണം വെച്ചാണ് ആ ജോളി സാറ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവസാനം വരെ നിങ്ങൾ ഇരുന്നോളോ. അപ്പോൾ ഇപ്പോൾ ഒരു നറുക്കെടുപ്പ് നമ്മുടെ ബാബു സാറ് എടുക്കുന്നതായിരിക്കും. ട്വന്റി സെവൻ, ഇരുപത്തിയേഴ്.
സൈമൺ കാട്ടുകാരൻ, നല്ലൊരു കൈയടി. മൊബൈൽ ആർക്ക് കൊടുക്കും വീഡിയോ എടുക്കാൻ? അത് മേടിച്ചു കൊടുക്ക്. സൈമൺ സമ്മാനം മേടിക്കുന്ന വീഡിയോ എടുക്കേണ്ടതാ. അതിലെ പോരാ, ആ സൈഡിൽ കൂടെ. വീണ്ടും ഒരു നറുക്കെടുപ്പ് ഇവിടെ ബെൽഫിൻ അച്ഛൻ എടുക്കുന്നു. ആരായിരിക്കും ആ ഭാഗ്യശാലി? ആ
ഇങ്ങോട്ട് നോക്ക് സൈമ, ഇങ്ങോട്ട് നോക്ക്, തിരിഞ്ഞേക്ക്. ആ യെസ്, ഓക്കെ ഓക്കെ ഓക്കെ.
Number പതിനെട്ട്. ആ
എടുത്തുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ,
ജോസ് ചെറിയാണ്. വീണ്ടും സമ്മാനങ്ങൾ.
ഫോട്ടോ എടുത്തിട്ടുണ്ട് നിൻ്റെ. ഞാൻ കഴിച്ചത്, ഞാൻ കഴിച്ചത്. ആ അങ്ങോട്ട് നോക്ക്.
ഇനി ആശംസ പറഞ്ഞ് നമ്മുടെ പുതിയ വൈസ് പ്രസിഡന്റായ സൈമൺ കാട്ടുകാരൻ, ഈ ഇന്നത്തെ വാർഷിക ആഘോഷത്തിന്റെ ജോയിന്റ് കൺവീനറായ സൈമൺ കാട്ടുകാരനെ ആശംസ പറഞ്ഞ് ക്ഷണിക്കുന്നു.
യെസ്, ഓക്കെ.
സ്നേഹമുള്ള മദ്യവിരുദ്ധ സമിതിയിലെ അംഗങ്ങളെ, ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ വിശിഷ്ട വ്യക്തികളൊക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ എനിക്ക് ആശംസ പറയാനായിട്ട് ഇങ്ങനൊരു അവസരം തന്നത് വാക്ക് ഞാൻ പറയാണ്. നമ്മുടെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കുറേ കൂടി ഞങ്ങളെക്കാളും നന്നായിട്ട് ചെയ്ത ജോബിക്ക് പ്രത്യേകമായി നമുക്കൊരു പ്രത്യേക കയ്യടി കൊടുക്കാം. പിന്നെ നമ്മുടെ ലാസർ കുറ്റിക്കാടച്ചൻ നമ്മളൊപ്പം സഹകരിച്ച് എല്ലാ കാര്യങ്ങൾക്കൊക്കെ ചെയ്യുന്നുണ്ട്. അച്ഛനെയും പ്രത്യേകമായി ഞാൻ ഈ അവസരത്തിൽ ആശംസ നൽകുകയാണ്. പ്രത്യേകിച്ച് നന്ദി പറയാണ് അച്ഛന്. പിന്നെ നമ്മുടെ മദ്യവിരുദ്ധ സമിതിയിലെ രൂപത ഡയറക്ടറായ റോബിൻ പാൽ പാലാട്ടച്ചൻ, അച്ഛൻ വാസുപുരത്തല്ലേ? ആ വാസുപുരത്ത് എൻ്റെ പെങ്ങളുടെ വീടിൻ്റെ അവിടെയാണ്. അപ്പോൾ അച്ഛാ നമുക്ക് ഇടയ്ക്കിലൊക്കെ കണ്ടുമുട്ടാം. അതോടൊപ്പം നമ്മൾ ഈ വക കാര്യങ്ങൾ ഇവിടെ ഇവിടെ പറഞ്ഞു വളരെ നിസ്സാരമായിട്ട് കാണരുത്. എന്ന് വെച്ചാൽ നമ്മുടെ ഇടവകയിലുള്ള ഒരു നമുക്ക് രക്ഷിക്കാനുള്ളൊരു സമയവും സന്ദർഭവും ഒരു കൃപയും ദൈവവും നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇടവകയിൽ തന്നെ പല ആൾക്കാരും മദ്യത്തിനും മയക്കുമരുന്നിനും അടിപ്പെട്ട വ്യക്തികളുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യു കെയിലുള്ള ഒരാള് ചെന്നായിരുന്നു. ആളെ അവിടെ വരും, ആള് പെട്ടെന്ന് കൊണ്ടുപോകണം, ഞങ്ങൾ പള്ളിയിൽ അറിയിക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ പള്ളിയിൽ അറിയിക്കാൻ പറ്റില്ല, ആൾക്ക് കുറച്ച് കടങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞങ്ങൾക്ക് ശരിയാവില്ല, രഹസ്യമായിട്ട് പറ്റില്ല, ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിനു വേണ്ടി ചീത്ത വ്യക്തികളും അതിൽ നിന്ന് മനസാന്തരം വന്ന് മദ്യത്തിൽ നിന്നും മയക്കുമരുന്നൊക്കെ വിടിയിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ അധികം നീണ്ടൊന്നും പോകുന്നില്ല. ഞാൻ എൻ്റെ മനസ്സിൽ വന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നമ്മുടെ വേദിയിലിരിക്കുന്ന എല്ലാ വ്യക്തികളെയും, പ്രത്യേകിച്ച് നമ്മുടെ ജോളിച്ചായൻ, ജോയി, നമ്മുടെ ബാബു, അങ്ങനെ നമ്മുടെ പഴയ വ്യക്തികളൊക്കെ എല്ലാവരെയും ഓർക്കുകയാണ്. എല്ലാവർക്കും ഏറ്റവും സ്നേഹം നിറഞ്ഞ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you so much ചേട്ടാ.
വീണ്ടും സമ്മാന പെരുമഴകളാണ്. അടുത്ത നറുക്കെടുപ്പിന് വേണ്ടി സ്ഥാനമുള്ള പ്രസിഡന്റ് ജോബി പളയെ ക്ഷണിക്കുന്നു. ഞാൻ തന്നെയാണല്ലോ അല്ലേ? ഇതിലൊന്നുമില്ല ചേട്ടാ, എന്റെ നമ്പർ എടുക്കുമ്പോൾ വിഷമം പറയരുത്.
കിട്ടിയിട്ട് പാടില്ല.
നമ്പർ നാല്, number four, number number four
ആദ്യം വന്നവർക്കുള്ള കിട്ടണല്ലോ അവസാനം.
Babu Vazhakkala. ആ, നല്ലൊരു കൈയ്യടി കൊടുക്കാം. ആ, പുതിയ പ്രസിഡന്റായി ബാബു ചേട്ടനാണ് കൊടുക്കുന്നത്. നല്ലൊരു കൈയ്യടി. വീണ്ടും ഒരു നറുക്കെടുപ്പ് കൂടി നടത്തുന്നു നമ്മുടെ പുതിയ പ്രസിഡന്റ് Babu Antony. ഇത് ലാസ്റ്റ് ഭാഗ്യവാനെന്നുള്ള നമ്പർ അറുപത്, അറുപത് സിക്സ് സീറോ സ്റ്റാറി ജോയ്. ആ, ജോയ് ചേട്ടൻ ഭാര്യയാണല്ലോ അല്ലേ? ഇനിയൊരു അറിയിപ്പുള്ളത്, നമ്മുടെ സ്കിറ്റ് അവതരിപ്പിക്കുന്നവരൊക്കെ ഒന്ന് ബാക്കിൽ വന്ന് റെഡി ആവാനൊക്കെ നോക്കണം. അവർ പതുക്കെ അങ്ങോട്ട് മാറണം. ഇനി നമ്മളൊരു നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോഗ്രാം ചടങ്ങുകൾ സമാപിക്കുന്നു. അതിനുശേഷം ആദ്യം ഇവിടെ ഷാജി ചേട്ടൻ്റെ മകള് ഒരു ഡാൻസ് പ്രോഗ്രാം പറഞ്ഞിട്ടുണ്ട്. ഷാജി ബ്രദറിന്റെ മകള് ഡാൻസ്.
നമ്മുടെ വാർഷികാഘോഷം ഇവിടെ സമാപിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറയുക എന്ന കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇവിടെ സ്വാഗതം പറഞ്ഞ ജോയ് ആലപ്പാട്ട്, വൈ- വൈസ് പ്രസിഡന്റ് ജോയ് ആലപ്പാട്ടിന് മദ്യവിരുദ്ധ സമിതിയിലുള്ള പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ റിപ്പോർട്ട് അവതരിപ്പിച്ച ജോയ് മുളരിക്കൽ സെക്രട്ടറി, അദ്ദേഹത്തിനും മദ്യവിരുദ്ധ സമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. വാർഷിക കണക്ക് അവതരിപ്പിച്ച
ബൽഫി കോപ്പള്ളി അച്ഛന് റോബി പാലാട്ടി അച്ഛൻ സമ്മാനം കൊടുക്കുന്നു.
സാധിക്കണമെങ്കിൽ ഈ സമൂഹ മധ്യ തന്നെ അത് തുറന്നു നോക്കാൻ ഇവിടെ ഈ സമയമുണ്ടോ എന്നറിയില്ല, അതുകൊണ്ടാണ്. ആ ഒരു മിഠായി പാക്കറ്റ് കേട്ടോ, മിഠായി പാക്കറ്റ്.
പരിപാടികളിലേക്ക് പ്രവേശിക്കാം.